ഹലോ, ഇക്ക എന്തേ നിങ്ങളെ പേരെന്തേന്നു?
എൻ്റെ പേര് വാളപ്ര വീരാനാജി, തൃപ്പഞ്ച് പാലക്കാട്
ആ, എവിടെ സ്ഥലം വരുന്നത്? മനസ്സിലായില്ല.
ഈ
മോങ്ങത്തുള്ള അല്ല, ഇവിടെ വരുന്ന വഴി.
മോങ്ങത്ത്.
കന്ന് നേർപൊലീസ് പോകും.
ഓക്കെ. ഇത് നിങ്ങളെ കന്നുകൾ തന്നെയാണോ അത്?
ആ, അത് നമ്മളെ തന്നെ.
അടുത്ത നമ്പർ ഒമ്പത് വി പി കുഞ്ഞുണ്ണി കീഴുപറമ്പ്.
ഈ ഒരു ജോഡിയാണുള്ളത്? ഒരു ജോഡി, രണ്ടെണ്ണം
ആ, ഇപ്പം അങ്ങോട്ട് ഒരു ജോഡി വരുന്നു, ഒരു ജോഡി പെരയിലുണ്ട്.
ഉണ്ട്. രണ്ട് ജോഡി കന്ന് കയ്യിലുണ്ട് അല്ലേ? ഇപ്പൊ എന്താ അവസ്ഥ? അത് മത്സരത്തിൽ എല്ലാ വർഷവും എല്ലായിടത്തും പോയി പങ്കെടുക്കലുണ്ടോ?
എല്ലാ വർഷവും വെച്ചാൽ മസൂരിൽ നമ്മൾ പങ്കെടുക്കലുണ്ട്. പക്ഷെ പിന്നെ കുറച്ചിടക്കൊന്ന് കുറച്ച് നിർത്തി, രണ്ടാമത് പിന്നെ ഇപ്പോൾ ഇറങ്ങിയതാ അപ്പത്.
ആ, പ്രൈസ് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ കന്ന്?
ഏ അല്ല, പ്രൈസിൽ ഇക്കുറി ഇപ്പോൾ ഇറങ്ങിയ പ്രൈസ് കിട്ടിയിട്ടില്ല.
ആ, സമ്മാനം കിട്ടിയിട്ടുണ്ടോ? ഇല്ല.
അല്ല, അപ്പം പഴയ കാലത്ത് പ്രൈസിൽ നമ്മളില്ലേ, ഇനി പഴയ കാലത്തേന് അന്ന് പിന്നെ രണ്ടാമത് പ്രൈസിൽ ഇപ്പം അടുത്ത കാലത്ത് വന്നിട്ടുള്ളൂ.
അല്ല, എന്തെങ്കിലും കാലം കിട്ടിയിട്ടുണ്ടോ ഈ കന്ന്? ആ ആ ആ
ഇപ്പം ഇവിടെ കഴിഞ്ഞ കൊല്ലത്തിൽ നമ്മൾ പ്രൈസിൽ ഇറങ്ങിയത് തുടങ്ങി.
ആ എത്ര ജോലിക്കാരുണ്ട് ഇവിടെ?
ബന്ധപ്പെട്ട കൂടി കന്നുകളാണ്.
ജോലിക്കാർ ഒരുപാട് പണിക്കാരാ പിന്നെ ഒക്കെ ഉണ്ട്. അങ്ങനത്തെ പണിക്കാരല്ല, അതൊക്കെ നമ്മളെ അയൽവക്കത്തുള്ള ആൾക്കാർ മറ്റു മൊത്തമൊക്കെ.
ആ, ഓക്കെ. ഇതിന് കൂട്ടാനും കാര്യങ്ങൾക്കൊക്കെ അതിനെ മത്സരത്തിന് ആളുകൾ പുറത്തുനിന്ന് വിളിക്കലാണോ അത് നിങ്ങളെ കൂട്ടത്തിൽ പെടുന്ന ആൾക്കാരുണ്ടോ?
അല്ല, പൂട്ടാൻ ഇവിടെ പൂട്ടിക്കാരുണ്ടാവുമല്ലോ.
ആ, അവർ
അപ്പം
അടുത്ത
നമ്മൾ പൈസ കൊടുത്ത്.
ആ നമ്മളിപ്പോൾ പൂട്ടുന്ന മുസ്തഫയാണ്.
നമ്പർ ഒമ്പത് പി ടി കൊച്ചിന്റെ കീഴിൽ കന്നുകളുടെ
ആദ്യം പൂട്ടിയിട്ട് പിന്നെ ഈ കന്നുകളെ പൂട്ടീനെ മറ്റേ പിന്നെ അവരെ പേര് പിന്നെ സമീറേനെ പൂട്ടിയിരുന്നു.
ആ, ഞാൻ ചോദിക്കുന്നത് ഇവിടുന്ന് ആൾക്കാർ നിങ്ങൾ പൈസ കൊടുത്ത് ഏൽപ്പിക്കണം, അത് നിങ്ങൾ ഓൾറെഡി നിങ്ങളെ കണ്ടീഷനിൽ
അല്ല, ഇവിടെ എല്ലാ ആൾക്കാർ പഴയ കാലം ഇവിടെ പൂട്ടിക്കാരുണ്ടല്ലോ, പദ്ദുട്ടി മുസ്തഫ അങ്ങനത്തെ കുറേ പൂട്ടിക്കാരുണ്ടല്ലോ ഇപ്പൊ.
ഓരോ.
അങ്ങനെ പോലെ ആരെയോ ആരോ ഒരു കൂട്ടർ ഏൽപ്പിച്ചു.
ആ, ഈ മത്സരത്തിന്റെ രീതി എങ്ങനെയാ വരുന്നത്?
അത് നമുക്ക് പറ്റിയൊരു കൂട്ടർ അങ്ങനെ.
മത്സരം ഈ കണ്ട അതിനായിട്ട് ഉപയോഗിക്കണ കണ്ടാണോ?
ആ, ഈ കണ്ടത് പഴയ പിന്നെ കാവട്ടുണ്ടാണല്ലോ, പഴയ കാലത്തിലെ കാവട്ടുണ്ടോ.
ആ ആ ആ വേറെ ഒന്നിനും ഉപയോഗിക്കൂല, ഈ കാലത്തിന് മാത്രം.
അത് അത് പിന്നെ വേറെ ഉപയോഗിക്കൂല, പന്തളിക്കരെ ഉപയോഗിക്കലില്ല ഇപ്പം.
ആ ആ അതിന് ഈ എല്ലാ ആ
കാരണം പന്തളിക്കുന്ന പിന്നെ കുച്ച കുത്തിയിട്ട് അങ്ങനെ കാവട്ടിന് മാത്രം ഉപയോഗിക്കല്.
ആഴ്ചകളിൽ അത് മാസത്തിലൊക്കെ ഇവിടെ കളത്തുണ്ടായാലുണ്ട്.
ഇവിടെ ഇപ്പം പതിനഞ്ച് ദിവസം കൂടുമ്പോൾ അഞ്ച് ദിവസം കൂടുമ്പോൾ ഉണ്ടാവും വർഷക്കാലം വന്നാൽ. കപ്പിൻ്റെ പൂട്ട് പിന്നെ ഉണ്ടായാൽ പിന്നെ മാസത്തിലൊരിക്കൽ ഉണ്ടാവുള്ളൂ.
ആ
അല്ലെ പിന്നെ അടപ്പൂട്ട് പറഞ്ഞ പൂട്ടുകളുണ്ടാവും.
ആ
ആ, അതേ ആഴ്ചയിലും പിന്നെ ഒരു ദിവസം പിന്നെ പത്ത് ദിവസം കൂടുമ്പോൾ എട്ട് ദിവസം കൂടുമ്പോൾ ഒക്കെ ഉണ്ടാവും.
ഇതിപ്പോ എവിടുന്നൊക്കെ വരുന്നുണ്ട് പറഞ്ഞാല്?
ഈ ബഹുമതി നമ്പർ ഒമ്പത്
ഇത് കേരളത്തിന്റെ പല ഭാഗത്തുനിന്നും വരുന്നുണ്ട്, ഇന്നോട്ടൊന്നും പറയാൻ പറ്റില്ല.
വി പി കുഞ്ഞുണ്ണി കീഴുപറമ്പ്.
ഇപ്പം കെ ബി മറ്റുള്ള മറ്റൊക്കെ അയിലക്കാടൊക്കെയാണ്.
അടുത്ത നമ്പർ പത്ത് പനക്കൽക്കാരൻ വാഴക്കാട് മുതൽ
ഏഹ്
കൊല്ലമൊക്കെ അനൗൺസ് ചെയ്യുന്നുണ്ട്, കൊല്ലത്തുനിന്നൊക്കെ ആള് വരുന്നുണ്ട്.
കുരുകുടി കോഴിക്കോട് പൈങ്കിളിക്കടവ് പതിനഞ്ച് ചിറ്റക്കാട്
ആ കൊല്ലത്തുനിന്ന് പിന്നെ മൂരളില്ല, ആരും പൂട്ടിക്കാൻ പറ്റി കാണ കാഴ്ചക്കാരുണ്ടാവും.
പതിമൂന്ന് കൊല്ലക്കൽ ശ്രീരാജ് കൊടിയാട് കുട്ടിപ്പള്ളി നമ്പർ പതിനാറ്
അനൗൺസ് ചെയ്തു കൊല്ലം ഉണ്ടല്ലേ?
ഏ കൊല്ലത്ത് കൊല്ല പാലക്കാടുന്നുണ്ട്, കൊല്ലത്തുനിന്നുണ്ടോ?
തയ്യാറായി നിൽക്കും.
കൊല്ലത്തുനിന്നുണ്ടോ ഒരാള്?
അനൗൺസ് ചെയ്തു ഇപ്പോ.
പി ടി കുഞ്ഞുണ്ണി കീഴുപറമ്പ് കന്നുകൂടാനെടുത്ത പതിനഞ്ച് പോയിന്റ് രണ്ട്
ആ, അതാ ഒന്ന് കാണണം.
ആ, നിങ്ങൾ എത്ര വർഷമായി ഇതിന്റെ പിന്നിൽ?
പൂജ്യം സെക്കൻഡ്,
കുറെ കാലമായോ?
ഏ
പതിനഞ്ച് പോയിന്റ് രണ്ട് പൂജ്യം.
കുറെ കാലമായോ? കൃഷി തന്നെയാണോ പരിപാടി?
അടുത്ത നമ്പർ പത്ത് പനക്കൽ കോയക്കൻ പാലക്കാട്.
ഞമ്മക്ക് കൃഷിയും ഹോട്ടലും മറ്റും മറ്റൊക്കെയാണ് നമ്മൾ ബിസിനസ്സൊക്കെയാണ്.
ഇതിപ്പോ ഒരു കമ്പത്തിലാണ്.
ഇതിപ്പോ ഒരു കമ്പത്തിൽ ഞാൻ കുട്ടികൾ പോയ ഒരു കമ്പത്തിൽ അങ്ങനെ എടുക്കും.
ആ, മക്കളുണ്ടോ കൂടെ?
മക്കളിപ്പോ തന്നെ മോനാണ്, ഇനി വേറെ ആൾക്കാരുണ്ട്, ഇതിന്റെ മോനാണ്.
ആ, ശരി.
ആ മക്കൾ പിന്നെ പേരെ കുട്ടികളൊക്കെ ഉണ്ട്, പേരെ കുട്ടികളൊക്കെ ഉണ്ട്.
മക്കളായിട്ട് തന്നെ ഉള്ളതാണ്. അങ്ങനെ പാരമ്പര്യമായിട്ട് പോകും. വേറെ വേറെ കുട്ടികളൊക്കെ രംഗത്തുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളേക്കാളും കുറച്ചുകൂടിയൊക്കെ ചെറുപ്പക്കാർ രംഗത്ത് ഇറങ്ങുന്നുണ്ടല്ലോ ഇതിൽ.
ഇപ്പൊ ചെറുപ്പക്കാരാണ് കാളോട്ടിലുള്ളത്, വയസ്സന്മാർ ഇപ്പൊ കമ്മിയാ.
ഉള്ളതല്ലേ? കാണാൻ കുറെ ആൾക്കാരുണ്ട്.
ആ, ഒക്കെ ചെറുപ്പക്കാരാ കൂടുതൽ ഇപ്പൊ കാളോട്ടിലില്ലേ.
അപ്പൊ അതിനെ ഫുട്ബോൾ മാതിരി ആക്കിയത്.
പഴയ കാലങ്ങളിൽ പിന്നെ ഈ ഈ പൊന്തൻ്റെ കാളോട്ടില്ല, പൊന്തൻ്റെ കാളോട്ട് പഴയ കാലത്തില്ല.
ആ ആ ആ ആ അന്ന് അന്ന് എങ്ങനെയായിരുന്നു അന്ന് എങ്ങനെയായിരുന്നു സംഭവം?
അപ്പം നമ്മളൊക്കെ ചെറുപ്പങ്ങളിൽ നമ്മൾ പോയ അന്ന് പൊന്തല്ലാതെ പിന്നെ നാല് മൂല് ഒരേ മാതിരിക്ക് മുരള കെട്ടി ജനങ്ങൾ തീരുമാനിച്ചണം കാളോട്ട്.
ആ ആ ആ
ഏഹ് ഇപ്പോഴാണ് ഈ പൊന്തത്തിയോട് ബോളിച്ചേട്ടിലെ കാളോട്ട് ആളുകളെ പോകണം വെക്കാൻ.
ആ അതിൻ്റെ ഉള്ളിൽ കൂടി തന്നെ പോകണം.
മുമ്പാകല്ല, മുമ്പ് അരിപ്പറ്റി കൊണ്ടണം മുരികൾ സ്ഥാനത്ത് മണ്ടുക എന്നറിയും, സ്ഥാനത്ത് മണ്ടുക അറിയും.
ആ ആ ആ ആ ആ
അങ്ങനെ ഓരോ മൂലക്കും കുറ്റി മൂലൊക്കെ കിട്ടിയിട്ട് മണ്ടണം മുരികൾ. ഇപ്പം പിന്നെ ഈ പൊന്തൊട്ടി ഇപ്പം നാല് മൂലൊക്കെ പൂട്ടണ്. അത് പിന്നെ പൊന്തൊത്തിയിട്ട് ഇപ്പൊ പൊന്തിന് വണ്ടിയാ മതി.
ഇപ്പോൾ കൂടി നമ്പർ
ആ ആ
അന്നാ പൊന്തിന് വണ്ടിയാ പോരാ, അന്ന് നാല് അരിക്ക് മണ്ടണം.
അടുത്ത നമ്പർ പതിനൊന്ന് പുതുക്കുടി ഷൈബു കോഴിക്കോട് പയ്യടി പന്ത്രണ്ട് പന്ത്രണ്ട് ചിറ്റേങ്ങാട്
ശരിക്കും ഇത് പൈസക്ക് നല്ല ചെലവില്ലേ ഇത് നോക്കി വളർത്താൻ?
അതിപ്പോ ഒരു ജോഡി മൂരിയൊക്കെ വലിയ സംഖ്യയെ.
പതിമൂന്ന് കോട്ടപ്പൽ സീതാജി പൊടിയാട് മുട്ടി നമ്പർ പതിനാല് മൈനർ ബസാർ നമ്പർ
ഈ കൊമ്പലൊക്കെ വലിയ വലിയ മലയാളിമാരുടെ മുരുളൊക്കെ ലക്ഷക്കണക്കിന് ഉറുപ്പ്യന്റെ മുരികളാ.
ആ പിന്നെ കമ്പക്കാര് വാങ്ങലും വിൽക്കലൊക്കെ ഇവിടെ തന്നെ
പതിനഞ്ച് മുണ്ടേൽ സുമോൻ ചാരക്കാവ് തയ്യാറാക്കി നിർത്തുക.
ആ ഒക്കെ പിന്നെ അത് ഇവിടുന്നും പരിതൊക്കെ വാങ്ങും, മനുപ്പ വീട്ടിൽ നിന്നൊക്കെ വാങ്ങും.
ഇപ്പോൾ കൂടി നമ്പർ പത്ത് മരക്കൽ കോയസൻ വാഴക്കാട്
എല്ലാ പരിപാടിയും ഉണ്ട്. അപ്പൊ ഇതൊരു ശരിക്കും പറഞ്ഞാൽ
ആ
കന്നമുള്ളാൻ കരുദാസൻ
മനസ്സിലൊരു ആവേശമാണ്.
ആ ഇതൊരു മത്സരം ആകുമ്പോ പിന്നെ നമ്മൾ പന്തളിമാരിക്കേ
പതിനഞ്ച് പോയിന്റ് ഒമ്പത് രണ്ട്
ആ അതെ.
ഇതിങ്ങനെ ട്രോഫി.
പതിനഞ്ച് പോയിന്റ് ഒമ്പത് രണ്ട്.
ആ ആ ഇനിയിപ്പോ ഇവിടുന്ന് ഫസ്റ്റ് അടിക്കണ കന്നിന് ആൾക്കാർ കമ്പക്കാരുണ്ടാവും അല്ലേ, പൈസ കൊടുത്ത് വാങ്ങാം.
അടുത്ത നമ്പർ പതിനൊന്ന് പുതുക്കുടി ഷൈബു കോഴിക്കോട് പയ്യടിക്കേണ്ട.
ആ പൈസ മോഹവിലക്ക് മോഹവിലക്ക് വാങ്ങല്ലേ,
നമ്പർ പന്ത്രണ്ട് ചിറ്റങ്ങാട് സുബൈൻ മോൻ കാവലൂർ പതിമൂന്ന്
ലക്ഷങ്ങളാണ്.
ലക്ഷങ്ങൾ വെച്ചാൽ പത്തും പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് മുപ്പൊക്കെ ഒരു ജോഡി മൂരിക്ക്.
കോട്ടക്കൽ സീതാജി കൊടിയാട് മുട്ടിപ്പ നമ്പർ പതിനാല് മാർലി ബഷീർ മൈനർ ബസാർ നമ്പർ പതിനഞ്ച് മുണ്ടേൽ സുമോൻ ചാരക്കാവ് നമ്പർ പതിനാറ് എ കെ ശിഹാബ്
അങ്ങനെയാണ് ഇപ്പത്തെ കാളോട്ട്.
നല്ല സാപ്പാടും കൊടുക്കേണ്ടി വരും.
ആദ്യപരാണി തയ്യാറാക്കി നിർത്തേണ്ടതാണ്.
ആ മൂരിക്ക് നല്ല സാപ്പാട് എടുക്കണം. മൂരിക്ക് താന്നവർക്ക് പിന്നെ ഒരു മൂരിക്ക് ഒരു മൂന്ന് കിലോ മുതിരനെയും കൊടുക്കണം.
നമ്പർ പതിനൊന്ന് പുതുക്കുടി ഷൈബു കോഴിക്കോട്
പിന്നെ പാഞ്ച് ദിവസം കൂടുമ്പോൾ കോഴി കൊടുക്കണം. പിന്നെ പാഞ്ച് രണ്ട് ദിവസം പിന്നെ രണ്ട് മാസം രണ്ട് മാസം കൂടുമ്പോൾ കുതിര മസാല എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു കോഴി മരുന്നുണ്ട്, അത് കൊടുക്കണം. മേലും കഞ്ചൊക്കെ വേദന മറ്റും വർഷമൊക്കെ വാങ്ങാൻ ഇവർ മാറാൻ.
മെനക്കെട്ട് തന്നെ നിക്കണം നടത്തം. മക്കളെ നോക്കണ നോക്കണം.
മക്കൾക്ക് പൈപ്പാൽ കൊടുക്കൂല, മൂരിക്ക് പൈപ്പാൽ കോഴിമുട്ടിയും പാലും കൊടുക്കും തന്നെ ചുരുക്കത്തില്. ആ ആട്ടുംപാല് മൂരിക്ക് ആട്ടുംപാൽ കൊടുക്കും, കോഴിമുട്ടിയും കൊടുക്കും, ഏഹ് മുതിരയും.
ആ ആട്ടുപാലും കാര്യങ്ങളും. വീട്ടില് തൊഴുത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ തൊത്തും കാര്യമൊക്കെ നല്ല കണ്ടീഷനൊക്കെ.
വേറെ ജോഡിയും കൂടി ഉണ്ട് അല്ലേ?
ഏഹ് വാഴയോടി നമുക്ക് പരിയിലെ കൊന്നിട്ടില്ല, ചെറിയ ചെറിയ ഓടി ഇപ്പം ഇതുണ്ട്.
വേറെ ജോഡി. Okay okay. പിന്നെ ഈ ഭക്ഷണം കാര്യം എവിടേക്ക് പോകുമ്പോൾ ഇതേമാതിരി നിങ്ങൾ വെച്ചുണ്ടാക്കും?
ആ അത് ഞങ്ങൾ ഇടയ്ക്ക് പോകുമ്പോൾ കുറച്ച് വെച്ചുണ്ടാക്കും. അത് ഞങ്ങളൊപ്പം എല്ലാ ആൾക്കാർക്കും ഉണ്ടാക്കും. പിന്നെ പിന്നെ ആരൊക്കെ കൂടുന്ന ചൊൽക്കൊക്കെ കൊടുക്കും. ആ ഇപ്പം മിക്കുറി നമ്മളുണ്ടാക്കിയ കപ്സയാണ്.
ആ, അല്ലാതെ പിന്നെ അവിടെ ആ
ആ
ആ എനിക്കെന്താ പറയാ മോനെ, ഈ കൂട്ടത്തിൽ പെട്ട ആളാ കറി കുട്ടിയാ?
ആ ആ ഓ നമ്മൾ പേരക്കുട്ടിയല്ല, നമ്മൾ അയൽ അയൽ അയൽവാസിയാണ്, പേരക്കുട്ടികളെ മാരിക്കാണ്.
എല്ലാവരും അങ്ങനെ വളരട്ടെ പോലെ കന്ന് കമ്പക്കാരും കൂടി വന്നു.
ആ നമ്മളെ അയൽവാസിയാണ്, പേരക്കുട്ടികളെ മാരിക്കാണ് പെരുമാറലും കൊണ്ടു നടക്കലൊക്കെ.
ഈ
ആരുള്ള പരിപാടി.
ഇതൊരു ഹരല ഏർപ്പാടാണ്,
നമ്മള് വീഡിയോ പിന്നെ ചന്തയും മാർക്കറ്റൊക്കെ എടുക്കലുണ്ട്, പക്ഷെ ഇങ്ങനത്തെ ഒന്നും പരിപാടിയില്ല.
അടുത്ത പുട പന്ത്രണ്ട് ചിറ്റങ്ങാട് സുബൈൻ മോഹൻ കാവലൂർ നമ്പർ പതിമൂന്ന് കോട്ടപ്പൽ സീതാജി
ഇപ്പൊ വന്നപ്പോഴതിന്റെ ആരും മനസ്സിലായത്.
ഇതൊരു ഭയങ്കര ഹരല ഏർപ്പാടാ.
കൊടിയാട് മുട്ടിപ്പടി പതിനാല് മാർലി ബഷീർ മൈനർ ബസാർ നമ്പർ പതിനഞ്ച് മുട്ടേൽ സുമോൻ ചാരക്കാവ്
ഇനി എപ്പോഴാ ഇറങ്ങേണ്ടത്? എത്ര നമ്പർ കിട്ടിയെന്ന്?
നമ്മളത് പിന്നെ മുപ്പത്തി എട്ടിലാ.
നമ്പർ പതിനാറ് കെ കെ ശിഹാബ് ആദമനാണ് പതിനേഴ് മറാഠി പ്രദേശ് വാഴക്കാവ് കത്തൽമുട്ട
ആ ആ അപ്പൊ ആദ്യം രണ്ട് ട്രയല് കഴിഞ്ഞു. ഇനി
അത് രണ്ട് കഴിഞ്ഞ് പിന്നെ മുപ്പത്തെട്ടിൽ പറഞ്ഞ ട്രെയിൻ വരും.
തയ്യാറാക്കി നിർത്തേണ്ടതാണ്. അടുത്ത പുടവർ പന്ത്രണ്ട് ചിറ്റങ്ങാട് സുബൈൻ
ആ
നിങ്ങളൊക്കെ കിട്ടുന്ന നമ്പർ ഉണ്ടോ?
മോഹൻ കാവനൂര്.
ഫോൺ നമ്പർ ഫോൺ നമ്പർ വിളിച്ചാൽ കിട്ടുന്നത്
ആ
വീഡിയോ അയച്ചുതരാൻ വേണ്ടി.
നിങ്ങൾക്ക് അയച്ചുതരും ചെയ്യാം, അല്ലെങ്കിൽ അതേമാതിരി ആ
എഴുപത് മുപ്പത്തിനാല് പൂജ്യം നാല് ഒമ്പത് ഒന്ന് ഒമ്പത് ഒമ്പത്.
അത് വീഡിയോ ഒന്ന് കൊടുക്കുകയും ചെയ്യും. നിങ്ങൾ കന്ന് കമ്പക്കാർ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കാലോ, അത്രേ ഉള്ളൂ കേട്ടോ.
ആ ആയിക്കോ ആ ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
അപ്പോൾ ഓക്കെ, ശരി.
വാളപ്ര വീരാനാജി നിബ്രാസ്.
ആ.
ആ തൃപ്പഞ്ചി പാലക്കാട്.
സ്റ്റേജിന് സമീപം.